മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പിണറായി സർക്കാർ പരാജയമാണെന്ന് KPCC member Riyas Mukkoli. Pattambi Kulappully പാതയുടെ തകർച്ചയ്ക്കെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തകർന്നു തരിപ്പണമായ pattambi കുളപ്പുള്ളി പാതയുടെ നവീകരണം വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാടാനാംകുറിശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തിയത്.
സൂചന സമരം സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
മേലെ മഞ്ഞളുങ്ങലിൽ നടന്ന സമരം DCC secretary P K Unnikrishnan master ഉദ്ഘാടനം ചെയ്തു. KPCC member Riyas Mukkoli മുഖ്യപ്രഭാഷണം നടത്തി. ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പിണറായി സർക്കാർ പരാജയമാണെന്ന് റിയാസ് മുക്കോളി പറഞ്ഞു. പിണറായി സർക്കാരിന് ധൂർത്തിലും ആഡംബരത്തിലും മാത്രമാണ് ശ്രദ്ധയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഈ റോഡ് ഇത്തരത്തിലായിട്ട് ഒരുപാട് നാളുകളായി പ്രയാസമുണ്ട് സഞ്ചരിക്കാനും, അതുപോലെ തന്നെ ഈ റോഡിന്റെ ഇരു വശങ്ങളിലും കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്കും. അതുകൊണ്ട് ഈ പ്രയാസത്തിന് ഒരു അറുതി ഉണ്ടാക്കണമെന്നുള്ളതാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരം സമരങ്ങൾ കൊണ്ടൊക്കെ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യാതൊരു ദീർഘവീക്ഷണമില്ലാത്ത പ്രവർത്തനത്തിന്റെ റിസൾട്ടാണ്, അനന്തരഫലമാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥക്കനുസരിച്ച് റോഡിന്റെ നിർമ്മാണവും പുനർനിർമ്മാണവും ഒക്കെ ക്രമീകരിക്കാതെ ജനങ്ങളെ ഇട്ട് വട്ടം കറക്കുന്ന ഒരു സമീപനമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ജനങ്ങളുടെ അടിസ്ഥാന പ്രയാസങ്ങളിലും ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും ഈ സർക്കാർ ഏറെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഈ നാട് ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന് ധൂർത്തിലും ആഡംബരത്തിലും മാത്രമാണ് ശ്രദ്ധ. ദിനേന എന്നോണം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ആഡംബരം ജീവിതം നയിക്കാൻ ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഒരു മടിയില്ല. കഴിഞ്ഞ 6 മാസക്കാലമായി ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് പെൻഷൻ കിട്ടുന്നില്ല, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ കിട്ടാതെ പ്രയാസപ്പെടുകയാണ്. അതുകൊണ്ട് നമുക്കറിയാം, ഈ നാട്ടിലെ ഗതാഗത യോഗ്യമായ റോഡ് ഈ നാട്ടിലെ ഓരോ പൗരന്റെയും അവകാശമാണ്. അവകാശമെന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ നൽകുന്ന ടാക്സ് ഈ റോഡിന്റെ നിർമ്മാണത്തിനും പുനർനിർമ്മാണത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്.
ഓങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ പി യൂസുഫ് അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയശങ്കർ കൊട്ടാരത്തിൽ, വാടാനാംകുറിശ്ശി മണ്ഡലം പ്രസിഡന്റ് പി രൂപേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം മുസ്തഫ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പി ഉണ്ണികൃഷ്ണൻ, അബൂബക്കർ സിദ്ദിഖ്, ഷാഫി കാരക്കാട്, ഷാഫി മരുതൂർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.